റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി ഹൈദരാബാദിൽ നടന്ന ആഘോഷ പരിപാടികൾക്കിടെ കരിമരുന്ന് സൂക്ഷിച്ചിരുന്ന രണ്ട് ബോട്ടുകൾക്ക് തീപിടിച്ചു. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. നെക്ലോസ് റോഡിലെ പീപ്പിൾസ് പ്ലാസയിൽ ഭാരത് മാതാ മഹാ ഹരാത്തി പരിപാടിക്കായി കരിമരുന്നുകൾ സൂക്ഷിച്ചിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. ഗവർണർ ജിഷ്ണു ദേവ് വർമ്മയും കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സമാപന പരിപാടിയിൽ ഹുസൈൻ സാഗർ തടാകത്തിൽ ഞായറാഴ്ച രാത്രിയിൽ കരിമരുന്ന് പ്രയോഗം ആസൂത്രണം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി രണ്ട് തെലങ്കാന ടൂറിസ്റ്റ് ബോട്ടുകളിലാണ് കരിമരുന്ന് സൂക്ഷിച്ചിരുന്നത്. തടാക മധ്യത്തിൽ വെച്ചാണ് ബോട്ടുകൾക്ക് തീപിടിച്ചത്.
వాళ్ళు ఉన్నోళ్ళు ఉన్నారా?
കിഴക്കൻ ഗോദാവരി ജില്ലയിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗണപതി, അമ്പർപോട്ട് സ്വദേശിയായ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ചിന്തലകൃഷ്ണ, ഹസുരാബാദിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് വയസ്സുള്ള സായ് ചന്ദ് എന്നിവരാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഗണപതി എന്നയാളുടെ നില അതീവ ഗുരുതരമാണ്. ഇയാൾക്ക് നൂറ് ശതമാനം പൊള്ളലേറ്റതായും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നത് എന്നും ഡോക്ടർമാർ പറയുന്നു. മറ്റു രണ്ടുപേരും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. രണ്ട് ബോട്ടുകളിലായി പതിനഞ്ച് പേർ ഉണ്ടായിരുന്നതായി കരുതുന്നു. എന്നാൽ പോലീസോ ഫയർഫോഴ്സോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രദർശനത്തിന് തയ്യാറെടുക്കുന്നതിനിടെ ബോട്ടിലുണ്ടായിരുന്ന പടക്കങ്ങളിൽ ഒന്ന് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. സംഘാടകർക്ക് പരിപാടിക്ക് മാത്രമാണ് അനുമതി ലഭിച്ചിരുന്നത്. കരിമരുന്ന് പ്രയോഗത്തിനുള്ള അനുമതി നേടിയിരുന്നില്ല എന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.